Professor Abid Hussain Thangal.
Sir, നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന എല്ലാ കുറ്റകൃത്യങ്ങളിലും അപകട മരണങ്ങളിലും മറ്റെല്ലാ പ്രശ്നങ്ങളിലും ഇടപെടേണ്ടുന്ന ഒരു വിഭാഗമാണ് പോലീസ് സേന. സർ, നിലവിലുള്ള അവരുടെ ഒരു സാങ്ഷൻഡ് സ്ട്രെങ്ത് അനുസരിച്ച് ആനുപാതികമായി പോലീസ് സേനയിൽ എണ്ണം കുറവാണ് എന്നാണ് എൻ്റെ അറിവ്. 12,000-ത്തോളം ആളുകളുടെ വേക്കൻസി ഇപ്പോഴും നിലനിൽക്കുകയാണ്. ഇപ്പോൾ എൻ്റെ മണ്ഡലത്തിന് കോട്ടക്കൽ വളാഞ്ചേരി അടക്കം 40-30 പോലീസുകാരാണുള്ളത്. അവിടെ ഒരു 100 പോലീസുകാർ വന്നാൽ പോലും അവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയില്ല. സർ, 982-ൽ MK ജോസഫിൻ്റെ നേതൃത്വത്തിൽ നടന്നൊരു കമ്മീഷൻ റിപ്പോർട്ട് അനുസരിച്ചാണ് ഇത് റീഓർഗനൈസ് സർ.
അതൊക്കെ ഡിമാൻഡ് ഡിസ്കഷനിൽ പറഞ്ഞു വന്നു. പോയിന്റ് ക്വസ്റ്റ്യനിലേക്ക് വാ.
അതുകൊണ്ട് അത് റീഓർഗനൈസ് ചെയ്ത് ഈ പോലീസ് സേനയിലെ അംഗബലം വർദ്ധിപ്പിച്ച് ഈ പ്രശ്നങ്ങളിലൊക്കെ കൃത്യമായി ഇടപെടാനുള്ള ഒരു നടപടി സ്വീകരിക്കാൻ കഴിയുമോ എന്നതാണ് എൻ്റെ ചോദ്യം സർ.
നല്ല പ്രസക്തമായ ചോദ്യം.
ബഹുമാന്യനായ അംഗം ശരിയായ ഒരു കാര്യമാണ് ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. പോലീസിന്റെ അംഗബലം കഴിയാവുന്നത്ര വർദ്ധിപ്പിക്കാനാവണമെന്ന് തന്നെയാണ് സർക്കാരും ഉദ്ദേശിക്കുന്നത്. ആവശ്യമായ നടപടികൾ നമ്മുടെ മറ്റ് സാഹചര്യങ്ങൾ കൂടി പരിശോധിച്ചുകൊണ്ട് സ്വീകരിക്കുന്നതാണ്.